Hi friends, ഇന്ന് ഒരു പുട്ടിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ അര കിലോ ചോളപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വറുത്തെടുക്കണം. ഇത് ആവശ്യത്തിന് മൂത്ത് വരുമ്പോൾ ഒരു പ്രത്യേക മണം വരും. ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് വറുത്താൽ മതിയാവും. അങ്ങനെ അത് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് ഈ പൊടിയൊന്ന് നനച്ചെടുക്കണം. ഞാനിവിടെ ഒന്നര കപ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അതൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം നമ്മൾ ഈ പൊടി നനച്ചെടുക്കാൻ. ഒറ്റയടിക്ക് ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കരുത്. അത് പൊടി പാ നനച്ച് പാകമാകുമ്പോഴേ നമ്മളിങ്ങനെ കൈകൊണ്ടിങ്ങനെ പിടിച്ച് നോക്കിയാൽ മനസ്സിലാവും പാകത്തിന് നനവായിട്ടുണ്ട്. വേണ്ട കണ്ടോ ഈ രീതിയിൽ. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം അത് മിക്സിയുടെ ജാറിലിട്ട് നമുക്കതൊന്ന് ഈ ക്രഷ് ചെയ്തെടുക്കണം. വെയിറ്റ് ലോസൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലതാണ് ഇത്. പെട്ടെന്ന് വിശക്കത്തൊന്നുമില്ല ഈ ചോളപ്പുട്ടൊക്കെ കഴിച്ചാൽ. ഹെൽത്തിനും നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതേണ്ട കണ്ടോ, ആവശ്യത്തിന് എല്ലാം പൊടിഞ്ഞൊക്കെ കിട്ടി നല്ലതായിട്ട് നനവൊക്കെ ആവശ്യത്തിനേ ഉള്ളൂ. ഇനി നമുക്ക് സാധാരണ പുട്ടുണ്ടാക്കുന്ന രീതിയിൽ തന്നെ വെള്ളം തിളയ്ക്കുന്ന സമയത്ത് പുട്ടുകുറ്റിക്കകത്ത് നമ്മൾ ആദ്യം തേങ്ങ ഇട്ടതിന് ശേഷം ഈ പുട്ടുപൊടി ചോളപ്പുട്ടുപൊടി നിറച്ച് ആവിയിൽ വേവിച്ചെടുക്കണം. പിന്നെ ഞാൻ നിരവധി വെറൈറ്റികളായിട്ടുള്ള പുട്ടുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുട്ടെന്നൊരു പ്ലേലിസ്റ്റ് ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാൻ. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് ട്രൈ ചെയ്യാൻ. ഞാൻ ഒരു കുറ്റി പുട്ട് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചെങ്കദളി പഴമാണ് വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ പഴമാണ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഈ പുട്ട് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Thanks for watching.